ഹായ്, എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. പിന്നെ ഞാൻ അങ്ങനെ വരുമ്പോൾ, ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ വീഡിയോ എടുക്കണമെന്നെല്ലാം വിചാരിച്ചു. പക്ഷേ പറഞ്ഞാൽ ഭയങ്കര സങ്കടം.
ഇവർക്കെന്താ?
ഏട്ടനെ അവിടെ ആക്കിയിട്ട് വരുമ്പോൾ അങ്ങനെ അധികം നമ്മൾ ഒറ്റക്ക്.
അവർക്ക് എന്താ നാല് മീൽസ്. നാല് മീൽസാ? അത് പൂരിയാ ചപ്പാത്തിയാ?
പിന്നെ
പൂരി ഉണ്ട്, ചപ്പാത്തി ഉണ്ട്. അതിന്റെ കൂടെ എക്സ്ട്രാ വരും.
എനിക്ക് പൂരി. പിന്നെ
എല്ലാം
അത് പിന്നെ അവിടുന്ന് വരുമ്പോൾ ഭയങ്കര പാട്ടാണ്. എന്തെന്നാ ഇത് അല്ലേ?
അവരോട് ഇവിടെ വന്നിരിക്കാൻ പറ. ഏയ്.
പിന്നെ അപ്പോൾ ഞാനവിടുന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര കരയിലും പിടിക്കലായിട്ട് ഏട്ടൻ്റെ മുഖം കണ്ടപ്പോൾ സങ്കടമായി പോയി. അപ്പം ഞങ്ങളിവിടെ പിന്നെ ഭക്ഷണത്തിന് വന്നിട്ടുള്ളത്. അമ്മയുണ്ടതാ, പൊന്നൂസ് പിന്നെ അവിടെ ഇരിക്കുന്നുണ്ട്, മാറി. യാത്ര ചെയ്യുമ്പോൾ എല്ലാവർക്കും പിന്നെ എൻ്റെ ദൈവമേ, യാത്ര ചെയ്യുമ്പോൾ എല്ലാവർക്കും പിന്നെ വെജിറ്റബിൾ അല്ലേ നല്ലത്. പക്ഷെ അവർ പിന്നെ മീൽസ് അല്ല വേണ്ടത്, വേറെ പിന്നെ എന്താ പറയുക, ചിക്കനും കാര്യങ്ങളും വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരട്ടെ, പിന്നെ എന്താ പറയുക, ഭക്ഷണം കൊണ്ടുവരട്ടെ.
ഒരു കോമ്പാക്ട് പൗഡർ
ഭക്ഷണത്തിന്റെ മെനു എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നോക്കിക്കോ. ഓക്കെ, ശരിക്കും അവർക്ക് പിന്നെ ഇലയൊക്കെ വെക്കേണ്ടത് എങ്ങനെ അവർക്ക് കറക്റ്റ് അറിയാം കേട്ടോ. ഓക്കെ, അമ്മ പിന്നെ എന്താ പറയണ്ട്, രണ്ട് കൽപ്പിച്ചിട്ട് തന്നെ ഇരിക്കുന്നുണ്ടാ. പിന്നെ സോൾട്ട്, പിന്നെ ഇതെന്താ നോക്കട്ടെ, ഭയങ്കര എരിവാന്ന് തോന്നുന്നു സംഭവം. പുതിന,
ഒരു മീന് മതി, ഇത് വേസ്റ്റ് ആക്കും.
ഇത് പിന്നെ എന്താ അച്ചാർ. നമ്മളെ സെർവിങ് ചെയ്യുന്ന ആളാണിത്.
ಇನ್ನೊಂದು ಊಟ ಹಾಕ್ಸಿ ಆಗಲ್ಲ. ಅಣ್ಣ, ಇನ್ನೊಂದು ಮೀನು ಸಾಕ್ಬಿಡಿ.
ഇത് ഈ കർണാടകയിലത്തെ സ്പെഷ്യലാണ്, മറ്റേ കടല. നല്ല രസമുണ്ട്, വെരി ടേസ്റ്റി.
രണ്ടും മിക്സ് ആക്കി. ഇത് ഇതും കൂടി മിക്സ് ആക്കി.
പൊന്നൂസ് അങ്ങനെ തോറ്റ് തുന്നം പാടിയിട്ട് ഭക്ഷണം കഴിക്കാണ്ട് വന്നിട്ടുണ്ട്.
രണ്ടും കൂടി മിക്സ് ആക്കി.
ഏ?
രണ്ടും കൂടി. എന്ത് പൂരിയാ?
പൂരിയാ? ആ പൂരി
നമ്മളുണ്ടാക്കുന്ന പൂരി ഇതിനെക്കാട്ടിയും വലുതാന്നല്ലേ?
ഞാൻ വിചാരിച്ചു പപ്പടം ഇങ്ങനെ വീർപ്പിച്ചിട്ടില്ല എന്നാ ഞാൻ വിചാരിച്ചു.
ചോറ് കഴിച്ചാൽ പൂരി
അപ്പോൾ ഫസ്റ്റ് വന്ന പൂരിയാണ്. അപ്പോൾ പൂരി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പൂരി അച്ചാർ നല്ല ടേസ്റ്റ് ഉണ്ട്.
പൂരി അച്ചാറില്ല, പൂരി വെജിറ്റബിൾ കുറുമി.
വലുതായില്ലേ? ബ്രേക്ക്ഫാസ്റ്റ് ആയി.
എന്താ ഒരു വെജിറ്റബിൾ കുറുമി,
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല.
പൂരി അച്ചാർ.
മോൻ ഭക്ഷണം കഴിച്ചു. ഇങ്ങനെ കുഴച്ചടിച്ചടിച്ചടിച്ചടിച്ച് തിന്നണം. സൂപ്പർ. ഇത് പായസമാണ്. Very super. അമ്മേൻ്റെ പൂരി, അമ്മ ഇങ്ങോട്ട് പൂരി എനിക്ക് ഇങ്ങോട്ട് തന്നിട്ടുണ്ട്. വീണ്ടും ഒന്നും പറയണ്ട, ഒന്ന് പൂരി കൂട്ടിരിക്കാം. ഈ റൈസ് തന്നെ ഇവിടെ ഉണ്ടാവുക. അപ്പോൾ സാമ്പാർ, പിന്നെ കേട്, തൈര്,
ഇത് സാമ്പാറില്ല,
ചോറുണ്ടോ കുട്ടി?
ಯಾರಿಗೆ ಬೇಬಿಕಾ?
സാമ്പാറില്ല.
ഇത് കൊഞ്ചം കൂടി ഇട്ടു. അതെ, ഓക്കെ, സാക്കു.
കുറച്ച്
ശരിക്കും ഈ കന്നഡ ഫുഡ് എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ നാട്ടിലുള്ള അങ്ങനത്തെ ഒന്നുമല്ല, ഒരു വല്ലാത്തൊരു രുചിയാണ്. പക്ഷേ ഇത് ഫസ്റ്റ് കഴിക്കുന്നവർക്ക് അത്ര ടേസ്റ്റ് തോന്നണമെന്നില്ല. കാരണം അവരുടെ കറിയുടെ ആ ഒരു രുചിയൊക്കെ നമുക്ക് മലയാളികൾക്ക് അത്ര ആ ഒരു സെറ്റാവണമെന്നില്ല. പക്ഷേ അത് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ പറയണ്ട. നമുക്ക് ഈ കർണാടകയിലത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ അന്ന സാമ്പാർ എന്ന് പറയുക, വെജിറ്റബിൾസ്, അതായത് പിന്നെ സാമ്പാർ, രസം, തൈര്, ഇത് മൂന്നും ഇല്ലാതെ ഒരു അന്ന സാമ്പാർ നമുക്ക് പിന്നെ എന്താ പറയുക ചിന്തിക്കാൻ കഴിയില്ല. പിന്നെ ഇതിൻ്റെ കൂടെ ചപ്പാത്തിയോ പൂരിയോ അത് നിർബന്ധമായിരിക്കും. ഇപ്പം ചപ്പാത്തി വേണ്ടവർക്ക് ചപ്പാത്തി, അല്ലാത്തവർക്ക് പിന്നെ പൂരി. പിന്നെ അതുകൂടാതെ ഈ കേർഡ് റൈസ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതായത് തൈരിൽ അരിയോ ആദ്യം അരി വേവിച്ച് പിന്നെ അത് നല്ലോണം ഒന്ന് ഉടച്ചെടുത്ത് അതിന് ശേഷം തൈരൊക്കെ ആക്കിയിട്ട് അതിൽ വറുത്തിടും. വറുത്ത് ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളെ കേരളത്തിലെ അത്ര അത് പിന്നെ ആ ഒരു എന്താ പറയുക വ്യാപകമല്ല ഇങ്ങനെയുള്ള ഒരു ഈ തൈര് സാദം എന്ന് പറയും അതിന്. അതൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടി നല്ലൊരു ഒരു ഒരു വൈബാണ്. ഓക്കെ. പിന്നെ ഇവിടുത്തെ നമ്മളിപ്പോൾ ഈ ഹോട്ടലിൽ അതിൻ്റെ പേര് ലവ് വിത്ത് അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, എൻ്റെ പേരെനിക്കിപ്പം കിട്ടുന്നില്ല. ഈ ഹോട്ടലിൽ പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമുക്കിപ്പം ഈ പിന്നെ നോൺ വെജ് കഴിക്കുന്നവർ പോലും ഈ ഒരു ഫുഡ് കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ പൊന്നൂസ് നോൺ വെജ് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു. അപ്പം നമ്മളെ ടേബിളിൽ നിന്ന് മാറിയിരിക്കുകയൊക്കെ ചെയ്തിരുന്നു. എനിക്ക് വെജ് വേണ്ട, നോൺ വെജ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. പക്ഷേ ഇത് സ്മെല്ലടിക്കുമ്പോൾ തന്നെ അവൻ ഓടി വന്നു. അവൻ വളരെ ആസ്വദിച്ചിട്ടാണ് ഈ വെജിറ്റബിൾ ഫുഡ്, അതായത് ഈ പിന്നെ പച്ചക്കറി കൊണ്ടുണ്ടാക്കിയ ഈ ഭക്ഷണം കഴിച്ചത്. അപ്പോൾ പിന്നെ നോൺ വെജ് മാത്രമല്ല വെജും എല്ലാവർക്കും കഴിക്കാനും പറ്റും. പിന്നെ എന്താ പറയുക, ഞാൻ ഒരു ഭക്ഷണപ്രിയയാണ്. പിന്നെ ഭക്ഷണം ഉണ്ടാക്കാനും അതുപോലെ തന്നെ അത് ഉണ്ടാക്കിയത് നന്നായിട്ട് കഴിക്കാനും ഞാൻ ബഹുമിടുക്കിയാണ്. എന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഞാൻ നല്ലോണം ഭക്ഷണം കഴിക്കുന്ന കൂട്ടത്തിലാണ്. പിന്നെ എന്താ പറയുക, എല്ലാവരും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, പിന്നെ ചായ കഴിച്ചായിരുന്നു, പിന്നെ സ്നാക്സ് ഉണ്ടായിരുന്നു. അത് ഹെവി അല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ഭക്ഷണം എവിടുന്നെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നന്നായിരുന്നു എന്ന് നോക്കി തിരഞ്ഞ് നടക്കുമ്പോഴാണ് ഈ ഒരു ഹോട്ടൽ കണ്ടത്. ആ ഒരു പെട്രോൾ പമ്പിനടുത്താണ് ഈ ഹോട്ടൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നന്നായിട്ട് ഫുഡ് അടിക്കുവാന്ന്. ഇത് കഴിച്ചിട്ട് വേണം നമുക്ക് ഇനി മുന്നോട്ടുള്ള യാത്ര. പിന്നെ നല്ല ആസ്വദിച്ച് എല്ലാവരും കഴിക്കുന്നുണ്ട്. എല്ലാവരും നന്നായിട്ട് സംസാരിച്ച് സൊറ പറഞ്ഞ് ഒക്കെയാണ് ഇത് കഴിക്കുന്നത്. പിന്നെ അപ്പോൾ എന്താ പറയുക, അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, എല്ലാവർക്കും ബായ്.